ഇന്ന് നമുക്ക് പറമ്പിലെ വിശേഷം കാണാം കേട്ടോ. പറമ്പിൽ ജാതിക്കൊക്കെ വെള്ളം ഒഴിക്കണം. പിന്നെ പറമ്പ് ആകെ കാട് പിടിച്ച് കിടക്കണായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ മെഷീൻ വെച്ചിട്ട്, വേറെ ആളാണ് കേട്ടോ, നമ്മളല്ല, വേറെ ആളെ കൊണ്ടുവന്ന് മെഷീൻ വെച്ച് പുല്ലൊക്കെ വെട്ടി കളഞ്ഞു. അതിന് ശേഷമാണ് നമുക്ക് ഈ പറമ്പിലോട്ട് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് പറമ്പിലെ വിശേഷം പയ്യെ കാണാം. ഇവിടെ ആകെ ഫുള്ള് എന്താ തെങ്ങും ജാതിയും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു പറമ്പാണേ. ഫുള്ള് ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറമ്പിലെ കിണർ നമുക്ക് കാണാം. കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ കിണറല്ല ഗൈസ്, ഇത് വലിയൊരു കിണറാണ് കേട്ടോ. ആകെ വലിയൊരു കിണർ, പണ്ടത്തെ കിണറാണ്. ഇതിൽ നിന്ന് വെള്ളമൊന്നും ഉപയോഗിക്കാറില്ല, ആകെ നനക്കാൻ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, ഈ പറമ്പ് നനക്കാനും ഒക്കെ ആയിട്ട്. പക്ഷെ വെള്ളം വറ്റൂല കേട്ടോ, അടി നിറച്ച് പാറയാണ്, നല്ല തണുത്ത വെള്ളമാണ്, വെള്ളം ഒരിക്കലും വറ്റൂല, അങ്ങനത്തെ ഒരു കിണറാണ്. അപ്പോൾ നനക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കണ കിണറാണത്. പിന്നെ ഈ പറമ്പിലേക്ക് വരാനായിട്ട് നമുക്ക് പേടിയാവും കേട്ടോ. അടക്കയൊക്കെ വീണിട്ടുണ്ട്, അടക്കയൊക്കെ വീണിട്ട് പെറുക്കി വെച്ചേക്കണതാണ്. അടക്ക ഒരുവിധമൊക്കെ വീണ് തീർന്നു, ഇനി കുറച്ചും കൂടി ഉണ്ട് വീഴാനായിട്ട്. അപ്പോൾ ഓരോന്ന് വീഴുമ്പോൾ ഇങ്ങനെ തന്നെ പെറുക്കി അവിടെ തന്നെ വെക്കും. അപ്പോൾ അവിടെ കിടന്ന് ഉണങ്ങിക്കോളൂലോ, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുള്ളൂ. പിന്നെ ഈ പറമ്പിലേക്ക് വരാൻ നമുക്ക് പേടിയാവും, ഒറ്റക്ക് വരാനായിട്ട് പേടിയാവും. ഭയങ്കര കാട് പിടിച്ച് ഇരുട്ട് പിടിച്ചൊരു കാട് പോലെയാണ് തോന്നുക. ഫുള്ള് ഫുള്ള് ഇലകളും ഒക്കെ ആയിട്ട് നമുക്ക് പേടിയാവും. പേടിയാവണ ഒരു അന്തരീക്ഷം അങ്ങനെ പറയൂലേ, അങ്ങനത്തെ ഒരു ഒരു പറമ്പാണ് കേട്ടോ. പിന്നെ ഈ പറമ്പിൽ നിറയെ പാമ്പുകളുണ്ട്, എവിടെ നോക്കിയാലും പാമ്പാണ്. ഞാൻ നേരത്തെ കിണർ കാണിച്ചു തന്നില്ലേ, ചില സമയത്ത് ആ കിണറിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ആ പുല്ലിൻ്റെ മേളിൽ കൂടെ ഒക്കെ പോണാണ്. പിന്നെ അതിനെ കാണൂല, അത് ഏത് വഴി കൂടെയൊക്കെ വന്നേ ഏത് വഴി കൂടെയൊക്കെ പോണേന്ന് നമുക്കറിയാൻ പറ്റൂല. അവർ അവരുടെ വഴിക്ക് പൊക്കോളും, പക്ഷെ നമുക്ക് അത് കാണുമ്പോൾ ഒരു ചെറിയൊരു ഭയമിറുക്ക് അങ്ങനെ. അപ്പോൾ ഇതാണ് പണ്ടത്തെ ഒരു എന്താ അലക്കലും കുളിക്കലും അങ്ങനെയൊക്കെ ഉള്ളൊരു ബാത്റൂമാണ് കേട്ടോ. പഴയ ബാത്റൂം, പഴയത് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ അകത്തൊക്കെ നോക്കും, വല്ലതൊക്കെ കയറി കിടക്കണുണ്ടോ എന്നൊക്കെ നോക്കും. എന്തെങ്കിലുമൊക്കെ കിടക്കണുണ്ടെങ്കിൽ നമുക്ക് ഓടാലോ അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഈ ഫുള്ള് കരിയിലയാണ് കേട്ടോ, ഈ ഇലകൾ വീണിട്ട് ആകെ താറുമാറായി കിടക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ അടിച്ച് വാരി കത്തിച്ച് കളയണം, എന്നാലേ രക്ഷയുള്ളൂ. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. കാട് പിടിച്ച് കിടക്കണതിൻ്റെ പേരിൽ കരിയിലൊക്കെ ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വന്ന് കിടന്നാൽ നമ്മൾ അറിയൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അടിച്ച് തൂത്ത് കത്തിച്ച് കളയണം കേട്ടോ. ഈ കരിയിലൊക്കെ പയ്യെ പയ്യെ അടിച്ച് തൂത്ത് കത്തിച്ച് കളയണം. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു പൊറ്റ് പോലെ കണ്ടില്ലേ, നമ്മൾ പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു ഇതിൻ്റെ അരികത്ത് കൂടെ ഒക്കെ പോകാനായിട്ട്. ഈ പൊത്തിൽ പാമ്പുണ്ടാവും എന്നല്ലേ പറയാ, എന്തെന്നാ ചിതൽപ്പുറ്റ്, ചിതൽപ്പുറ്റ് ഇതിൻ്റെ എല്ലാ സൈഡിലും ചിതൽപ്പുറ്റുണ്ടാവും കേട്ടോ.
ഞാൻ പിന്നെ തട്ടിമുട്ടി കളയാറില്ല, അവിടെ തന്നെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും ഇവിടെ ചിതൽപ്പുറ്റ്. ചിതൽപ്പുറ്റെന്ന് പറയണേ, പക്ഷേ എന്താ പറയുക, നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നത് അതിൻ്റെ ഉള്ളിൽ പാമ്പ് ഒളിച്ചിരിക്കണ്ടാവും എന്നൊക്കെ ഇല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അതുമോട്ട് തൊടാറില്ല, അതങ്ങനെ അങ്ങനെ നിൽക്കും. നമുക്ക് ഇവിടത്തേക്ക് കരിയില പയ്യെ തൂത്ത് കത്തിച്ച് കളയണം ഗൈസ്. ചെറിയ പണിയാണ്. ഇത് മറ്റേ ആ ചാരപ്പൂവെന്ന് പറഞ്ഞ വാഴയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ചെമ്മിപ്പുളിയുടെ മരമുണ്ട്. ഞാൻ വിചാരിച്ച ആ മരം ഉണങ്ങിപ്പോയതാണെന്ന് വിചാരിച്ചിരിക്കുകയാണേ. അത് കാണുമ്പോൾ ശരിക്കും ഉണങ്ങിയിരിക്കണ പോലെ തോന്നുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ മേളിലേക്കൊക്കെ നല്ല പച്ചപ്പുണ്ട്. പിന്നെ അതിലേക്ക് ഈ കുരുമുളകിൻ്റെ വള്ളി കയറിയിട്ടുണ്ട്. വള്ളി കയറിയത് കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, അതിനൊരു ഇപ്പം പൂക്കേണ്ട സമയമാണ്, പക്ഷേ അതൊന്നും പൂത്തിട്ടില്ല, ആകെ ശോഷിച്ചിരിക്കുകയാണ്. പക്ഷേ മേളിലേക്ക് നോക്കുമ്പോൾ നല്ല പച്ച ഇലകളുണ്ട്, നല്ല തിള തളിർത്ത് തളിർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഇലകളൊക്കെ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാവേണ്ട സമയമായി. ഇത്തവണ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നമ്മൾ വെയിറ്റിങ്ങിലാണ് ഇരുമ്പമ്പുളിക്ക് വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ജാതി നനക്കണം കേട്ടോ. ജാതി നനക്കാൻ നോക്കിയപ്പോഴാണ് ആ പുല്ല് വെട്ടണ മെഷീൻ വന്നിട്ട് സ്ക്രാച്ച് ആയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ, ഇനി അതൊന്ന് ശരിയാക്കി എടുക്കണം. നമ്മുടെ വീട്ടിലെ ജമന്തി പൂവിട്ടിട്ടോ, നല്ല യെല്ലോ കളറ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി എല്ലാത്തിലും മുട്ടിട്ടുണ്ട്, അത് പൂവിടണം. പിന്നെ കോസ്മോസ് യെല്ലോ കളറുണ്ട്. പിന്നെ ഈ ഒരു സീനിയ ഉണ്ടല്ലോ, നല്ല ഓറഞ്ച് കളർ സീനിയ, എനിക്ക് നല്ല ആ കളർ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓറഞ്ച് സീനിയ അതിന് ഒന്ന് ശോഷിച്ചൊക്കെ നിൽക്കുകയാണ്, എങ്കിൽ കൂടി കുഴപ്പമില്ല. പിന്നെ വെന്തി വെന്തി കുറേ വിത്ത് കൊണ്ടുവന്ന് പാവിയുണ്ടായിട്ടോ, ആകെ ഒരെണ്ണം മുളച്ചിട്ട് അത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് വിത്തെടുക്കാം. അപ്പോൾ അതും പൂവിട്ടു. നമ്മുടെ കുഞ്ഞ് റോസ് പൂവിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കൃഷ്ണ തുളസി. തന്നെ മുളച്ചതാണ് കേട്ടോ. ഇവിടെ തന്നെ വന്ന് എന്തെങ്കിലും കൊണ്ടുവന്ന് വിത്തിട്ടതായിരിക്കുള്ളൂ. പിന്നെ മജന്ത കളറ് സീനിയുണ്ട്. പിന്നെ വാടാമല്ലി കളറ് കോസ്മോസ് ഉണ്ട്. ഇതെനിക്ക് വിത്ത് കിട്ടി പാവി മുളപ്പിച്ചതാണ് കേട്ടോ. അതും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാണ്ടോ നമ്മുടെ കുട്ടികൾ കാണിച്ചു വെച്ചേക്കണ കോലങ്ങളാണ് ആ കാണുന്നത്. പിന്നെ നല്ല റെഡ് കളർ സീനിയുണ്ട് കേട്ടോ. അപ്പം മൂന്ന് കളർ സീനിയ എൻ്റെ കയ്യിലുണ്ട്. ഓറഞ്ച്, മജന്ത, പിന്നെ റെഡ്, മൂന്ന് കളർ സീനിയുണ്ട്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കപ്പങ്ങ ഉണ്ടായിട്ടുണ്ട്, താഴെയാണ് കായ്ക്കണായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ പച്ചമുളക് വാങ്ങാറില്ല ഗൈസ്, ഒക്കെ എനിക്ക് ഡെയിലി പച്ചമുളക് ഇതിൽ നിന്ന് കിട്ടും, നല്ലോണം ഉണ്ടാവണം കേട്ടോ. അപ്പം പച്ചമുളകൊക്കെ ആവശ്യത്തിന് എടുക്കാനായിട്ട് നമ്മൾ സ്വയം നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നല്ലോണം പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറേ കാലമായിട്ട് പച്ചമുളക് പുറത്തുനിന്ന് വാങ്ങലില്ല, ഒക്കെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് പച്ചമുളക് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൽബറി ഉണ്ട് ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൽബറി നല്ല പഴുത്തതുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ തിന്നായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഇതുള്ളൂ, ഇത് നമുക്ക് പറിക്കാം. ഇതിനി പഴുക്കാൻ നിൽക്കുന്നില്ല, അത് നമ്മൾ പറിച്ചെടുക്കുകയാണ്.
മൽബറി.
ബാക്കിയൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്.
മൽബറി എവിടെ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
മൽബറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, കൊമ്പ് വെട്ടി കൊടുക്കണം. കൊമ്പ് വെട്ടിക്കൊടുത്താലാണ് അടുത്ത മുളയിൽ നിറയെ മൽബറി ഉണ്ടാവും. അതാണ് മൽബറിയുടെ പ്രത്യേകത.
എവിടെ മൽബറി?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.